Praise the Lord. എല്ലാവർക്കും സ്വാഗതം 984-ാമത്തെ എപ്പിസോഡിലേക്ക്. കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപം, അപ്പസ്തോലിക അനുശാസനം, അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ ആയ മതബോധന പഠനക്കളരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെയും, നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ സിനഡിനു വേണ്ടിയും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയും ഉള്ള പ്രാർത്ഥന നമുക്ക് തുടരാം. എല്ലാവരും ഒന്നിച്ച് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ സിനഡും സീറോ മലബാർ സഭയുടെ വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ട ഈ സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, ഇന്നലത്തെ പ്രവചനത്തിന് ശേഷമുണ്ടായ ഒരു ഷോൾഡറിന് ശക്തമായ വേദന ഉണ്ടായിരുന്ന സൗഖ്യപ്പെടുത്തുന്നു എന്നുള്ളത് രണ്ട് പേര് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബ്രദറെ, ഇന്നലെ CCC class രാവിലെ നമുക്കൊരുക്കമായിട്ട് പ്രവചനവും അതിൻ്റെ സ്ഥിരീകരണത്തിനായിട്ട് സൗഖ്യത്തിൻ്റെ കാര്യം വെളിപ്പെടുത്തിയിരുന്നല്ലോ. അത് ആദ്യത്തെ വെളിപ്പെടുത്തൽ, അതായത് വലത്ത് ഷോൾഡറിൻ്റെ പെയിൻ മാറുന്നതായിട്ട് പറഞ്ഞിരുന്നു. ആ നിമിഷം തന്നെ എൻ്റെ ഷോൾഡറിൻ്റെ ഒരു പെയിൻ വിട്ടുപോകുന്നതായിട്ട് ഉള്ളൊരു അനുഭവം കുറേ നാളുകളായിട്ട്, ഏകദേശം ഒരു മൂന്നാലഞ്ച് മാസം അല്ല, ഒരു ഏകദേശം ഒരു 5-6 മാസത്തോളമായിട്ട് ഇതെന്നെ അലട്ടിക്കൊണ്ടിരുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് പോലും ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈയുടെ ആ ഷോൾഡറിൽ നല്ലൊരു പെയിൻ അനുഭവപ്പെട്ടിട്ട് ഉറക്കം തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കിടക്കുമ്പം ആ സൈഡിലോട്ട് തിരിഞ്ഞ് കിടക്കാനോ അല്ലെങ്കിൽ കൈ എടുത്ത് നമ്മുടെ ആ ഒരു ഇതായിട്ട് വെക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിൽ അത്രയ്ക്ക് അതൊരു പെയിനായിട്ട് മാറിയിരുന്നു. ആ സൗഖ്യം വെളിപ്പെടുത്തി ബ്രദർ പറയുന്ന സമയം ഞാൻ പെട്ടെന്ന് എനിക്കതൊരു ടച്ചിങ് പോലെ തോന്നി. കാരണം കൃത്യമായ ഒരു മെസ്സേജ് എൻ്റെ വയ്യാഴികയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഉടൻ തന്നെ കൈ ഉയർത്തുകയും താഴ്ത്തുകയും സ്തുതിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് ഞാനിങ്ങനെ കൈ എനിക്ക് ഇങ്ങനെ കല്ലെറിയുന്ന പോലെ എറിഞ്ഞു നോക്കി. അപ്പോഴെല്ലാം അങ്ങനെ സാധിച്ചു.
പിന്നെ ഞാനത് പറയാനായിട്ട് ഇച്ചിരി താമസിച്ചത് അല്പം പെയിൻ്റെ ഒരു ലാക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി കിടന്ന് ഞാൻ ഉറങ്ങിയപ്പം എനിക്കത് ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തില്ല. പ്രഭാതത്തിൽ അത് ഞാൻ ഓർത്തപ്പം അത് സാക്ഷ്യപ്പെടുത്തുക എന്നുള്ളത് കടമയാണല്ലോ എന്നോർത്ത് ഞാനിപ്പോൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യവും പ്രാർത്ഥനയിലെ ദൈവം തരുന്ന അടയാളങ്ങൾക്കും ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും പരിശുദ്ധാത്മാവിനും അർപ്പിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് ഈ പ്രാർത്ഥനയിൽ ഞങ്ങളെ നയിക്കുന്ന ബ്രദറിനും നന്ദി അറിയിക്കുന്നു. Praise the Lord brother. Thank you.
Praise the Lord. അടുത്തതായിട്ട്
പ്രൈസ് the Lord ബ്രദറെ, യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നലത്തെ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ചിന്റെ സെഷന്റെ സമയത്ത് ബ്രദർ ഇങ്ങനെ ഷോൾഡർ പെയിൻ ഹീൽ ആവുന്നതായിട്ട് മെസ്സേജ് പറഞ്ഞായിരുന്നു. അതെനിക്കാണ്. എനിക്കൊരു 3-4 മാസമായിട്ട് ഷോൾഡറിന് വേദനയുള്ളതായിരുന്നു. അത് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഈശോയ്ക്ക് നന്ദി. Thank you Jesus. Praise you Jesus. We love you Jesus.
Praise the Lord. ഇതാദ്യം പറയുന്നത് ബഹുമാനപ്പെട്ട ജോർജ് തോമസും പിന്നെ അടുത്തത് ലണ്ടനിൽ നിന്നുള്ള പ്രിൻസിയുമാണ്. രണ്ടുപേർക്കും ദൈവത്തിൻ്റെ പ്രത്യേക സ്പർശനം കിട്ടിയത് നമുക്ക് നന്ദി പറയാം. നമുക്ക് ഇനി പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ പ്രവചനത്തിനായിട്ട് നമുക്ക് കാതോർക്കാം. ശരമക്കീര ശരമക്കീര ശലിയലമക്കുറക്കലമക്കാരമക്കീര ഹല്ലബാ. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഞാൻ സഭയെ നവീകരിക്കുകയും സഭയെ വിശുദ്ധീകരിക്കുകയും സഭയെ ശക്തീകരിക്കുകയും ചെയ്യുന്നത് എൻ്റെ തന്നെ മുൻകൈയെടുക്കലാണ്. എൻ്റെ മുൻകൈയെടുക്കലാണ്. ഞാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചുകൊണ്ട് കൂദാശകളിലൂടെയും എൻ്റെ വിശ്വാസികളിലൂടെയും സഭയുടെ മുഖം ഞാൻ പുതിയതാക്കും, സഭയെ ശക്തമുള്ളതാക്കും, സഭയെ അഭിഷേകമുള്ളതാക്കും. ദൈവജനത്തെയും അവരെ നയിക്കാൻ വേണ്ടിയുള്ള ഇടയന്മാരെയും ഞാൻ അതീവ ശ്രദ്ധയോടെ പരിപാലിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യും. എൻ്റെ അതിശക്തമായ അഭിഷേകം വിശ്വാസികളുടെ ഹൃദയത്തെ കടന്ന് അതിനെ ഞാൻ ജ്വലിപ്പിക്കുമ്പോഴാണ് സഭ കരുത്തുള്ളതാകുന്നത്, സഭയ്ക്ക് കരുത്തുണ്ടാകുന്നത്. വിശുദ്ധ കുർബാനയാകുന്ന വിസ്മയമാണ് സഭയെ പടുത്തുയർത്തുന്നത്. അതോടൊപ്പം അതിൽ നിന്ന് തന്നെയാണ് മറ്റെല്ലാ കൂദാശകളും ഉത്ഭവിക്കുന്നത്. അതിനാലാണ് വിശുദ്ധ കുർബാനയാണ് സഭയുടെ ഏറ്റവും വലിയ നിധി, ഏറ്റവും വലിയ സമ്പത്ത്. ആരാധനക്രമങ്ങൾ സഭയുടെ ഏറ്റവും വലിയ സമ്പത്താണ്. അതിനെ നമ്മൾക്ക് അതിനെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് സഭ പണിതുയർത്തപ്പെടുന്നതിനാണ്. എൻ്റെ ജനമേ, എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ശ്രവിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ ശ്രവിക്കുന്നു. ശലമക്കീര, റഹലമക്കീര, ഹീരിയലമക്കീര. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ നവീകരണം സഭയിൽ ഞാൻ ഇതാ ആരംഭിച്ചിരിക്കുന്നു. ഇതാ ഞാൻ നടത്തുന്നു, ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്ഭുതകരമായ നവീകരണം സഭയിലെമ്പാടും ഞാൻ നടത്തുന്നു. ശലമക്കീര, ശലമക്കീര, ലബറമക്കീര. ആമേൻ, ആമേൻ, ആമേൻ. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഞാനാണ് നിങ്ങളെ വിളിച്ചത്, ഞാനാണ് നിങ്ങളെ വളർത്തിയത്, ഞാനാണ് സകലതും നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞാൻ നിങ്ങളെ ഉയർത്തുന്നു, ഞാൻ നിങ്ങളെ അഭിഷേകം ചെയ്യുന്നു. ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ അഭിഷേകത്തിൻ്റെ പ്രധാന കവാടം തുറക്കുന്നു. എൻ്റെ അഭിഷേകത്തിൻ്റെ കവാടം തുറക്കുന്നു നിങ്ങൾ ഓരോരുത്തരിലും, അതോടൊപ്പം സഭ മുഴുവനിലും എൻ്റെ അഭിഷേകത്തിൻ്റെ കവാടം തുറക്കുന്നു. ആമേൻ. സ്വീകരിക്കുവിൻ, സ്വീകരിക്കുവിൻ. ആമേൻ. Praise the Lord, praise the Lord. Hallelujah, hallelujah. എല്ലാവരും ആർപ്പുവിളികളോടുകൂടി സ്വീകരിക്കുകയും. ഇതാ ഇന്നത്തെ ഇപ്പോഴത്തെയും സന്ദേശം ഇതാണ്. കർത്താവ് അരുളി ചെയ്ത സന്ദേശങ്ങൾ, വചനങ്ങൾ പൂർത്തിയായപ്പോൾ കർത്താവ് തന്നെ അടയാളം തരുന്നു. കർത്താവ് തന്നെ അടയാളം തരുന്നു. ആദ്യം കാണിച്ചു തരുന്നത് കാലിൻ്റെ ഒടിയിൽ ഒരു നീര് വന്നിട്ട് മുഴ, ഒരു പകുതി നാരങ്ങയുടെ അത്രയും മുഴയും വലിയ വേദനയുമുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. കാലിൻ്റെ ഒടിയിൽ നീരിറങ്ങി ഒരു പകുതി ചെറുനാരങ്ങയുടെ സൈസിലും മുഴ കർത്താവ് അത് പൂർണ്ണമായി സുഖപ്പെടുത്തുന്നു. ശലമക്കീല, ലവറമക്കീല. രണ്ടാമത്തേത് ശക്തമായ നടുവേദന സൗഖ്യപ്പെടുന്നു. ശക്തമായ നടുവേദന സൗഖ്യപ്പെടുത്തുന്നു. ഇതാ വീണ്ടും മൂന്നാമത്തേത് പക്വാരിയല്ല്.
ഇടതുവശത്ത് പക്വാരിയുടെ അകത്ത് ഹൃദയത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് വലിയ വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. പക്വാരിയുടെ അകത്ത് ഹൃദയത്തിൻ്റെ താഴെയായിട്ട് വലിയ വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. സ്നേഹമുള്ളവരെ, ഇതെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാൻ ഇങ്ങനെ ടെലിവിഷനിൽ കാണുന്ന പോലെ, കളർ ടെലിവിഷനിൽ കാണുന്ന പോലെ ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ആഴ്ചത്തെ വരദാനങ്ങളുടെ ധ്യാനം കഴിഞ്ഞതോടെ വലിയ അഭിഷേകം എനിക്ക് അനുഭവപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, അത് നിങ്ങൾക്കും അനുഭവപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ആമേൻ, ആമേൻ, ആമേൻ. വരുവിൻ, നമുക്കുടനെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. 1121 ഇന്നത്തെ മതബോധന പഠന പുസ്തകത്തിൽ 1121, പേജ് നമ്പർ 289. നമുക്ക് വായിക്കാം. മാമോദീസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം എന്നീ മൂന്ന് കൂദാശകൾ കൃപാവരത്തിന് പുറമെ കൗദാശിക ഒരു മുദ്ര അടയാളം കൂടി നൽകുന്നു. Praise the Lord. മാമോദീസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം എന്നീ മൂന്ന് കൂദാശകൾ കൃപാവരത്തിന് പുറമേ കൗദാശികമായ ഒരു മുദ്ര അഥവാ അടയാളം കൂടി നൽകുന്നു. അതുവഴി ക്രൈസ്തവൻ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുകയും വ്യത്യസ്ത അവസ്ഥകളും ധർമ്മങ്ങളും അനുസരിച്ച് സഭയുടെ ഭാഗഭാക്കാകപ്പെടുകയും ചെയ്യുന്നു. Praise the Lord. അതുവഴി ക്രൈസ്തവൻ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുകയും വ്യത്യസ്ത അവസ്ഥകളും ധർമ്മങ്ങളും അനുസരിച്ച് സഭയുടെ ഭാഗമാക്കപ്പെടുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വഴി ക്രിസ്തുവിനോടും സഭയോടുമുള്ള അനുരൂപപ്പെടൽ മായ്ക്കാനാവാത്തതാണ്. അതെന്നേക്കും കൃപാവരത്തിനായുള്ള ഭാവാത്മകമായ സ്വീകരണക്ഷമതയായും ദൈവിക സംരക്ഷണത്തിൻ്റെ വാഗ്ദാനവും അച്ചാരമായും ദൈവിക ആരാധനയ്ക്കും സഭാ സേവനത്തിനുള്ള ഒരു വിളിയും ക്രിസ്ത്യാനിയിൽ നിലനിൽക്കുന്നു. തന്മൂലം ഈ കൂദാശകൾ ആവർത്തിക്കാവുന്നതല്ല. സ്നേഹമുള്ളവരെ, ഇതിൻ്റെ പകുതി ഭാഗം ഒന്നുകൂടി വായിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വഴി ക്രിസ്തുവിനോടും സഭയോടുമുള്ള അനുരൂപപ്പെടൽ മായ്ക്കാനാവാത്തതാണ്. Number 40 is the Council of Trent. Council of ട്രെൻറ്റിൻ്റെ പ്രബോധനമാണത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വഴി ക്രിസ്തുവിനോടും സഭയോടുമുള്ള അനുരൂപപ്പെടൽ മായ്ക്കാനാവാത്തതാണ്. അതെന്നേക്കും കൃപാവരത്തിനുള്ള ഭാവാത്മകമായ സ്വീകരണക്ഷമതയായും ദൈവിക സംരക്ഷണത്തിൻ്റെ വാഗ്ദാനമായും അച്ചാരവുമായും ദൈവികാരാധനയ്ക്കും സഭാസേവനത്തിനുമുള്ള ഒരു വിളിയായും ക്രിസ്ത്യാനിയിൽ നിലനിൽക്കുന്നു. തന്മൂലം ഈ കൂദാശകൾ ആവർത്തിക്കാവുന്നതല്ല. Praise the Lord. ഇതിൽ പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ആവശ്യമില്ലെങ്കിലും മുദ്ര, മാമോദീസായിലൂടെ നമ്മളിൽ കുത്തിയിരിക്കുന്ന മുദ്ര, അതാണ് ഇവിടെ ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫിൽ എഴുതിയിരിക്കുന്നത്. 1272 വായിക്കാം. 1272. 1272 പറയുന്നത് മാമോദീസായിലൂടെ നമ്മളിൽ ലഭിച്ചിരിക്കുന്ന മുദ്ര ആർക്കും മായ്ക്കാൻ പറ്റില്ല. മാമോദീസ സ്വീകരിച്ച വ്യക്തി മാമോദീസ വഴി ക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്ക് ചേർക്കപ്പെട്ട്, അതാണ് 1272. മാമോദീസ സ്വീകരിച്ച വ്യക്തി മാമോദീസ വഴി ക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്ക് ചേർക്കപ്പെട്ട് ക്രിസ്തുവിനോട് അനുരൂപപ്പെടുന്നു. മാമോദീസ മായ്ക്കാനാവാത്ത ഒരാധ്യാത്മിക മുദ്ര, ക്യാരക്ടർ കൊണ്ട് ക്രൈസ്തവനെ അടയാളപ്പെടുത്തുന്നു. ക്രിസ്തുവിൻ്റെ സ്വന്തമായി തീരുന്നതിൻ്റെ മുദ്രയാണിത്. മാമോദീസായുടെ രക്ഷാകര ഫലങ്ങൾ പുറപ്പെടുത്തുന്നതിന് പാപം തടയുന്നുവെങ്കിലും ഒരു പാപത്തിനും ഈ മുദ്ര മായ്ക്കാൻ സാധിക്കയില്ല. Praise the Lord. അതും Council of Trent DS 169.
അതോടൊപ്പം മാമോദീസ എന്നേക്കുമായി ഒരിക്കൽ നൽകപ്പെടുന്നു, പിന്നീടത് ആവർത്തിക്കാൻ സാധിക്കുകയില്ല. സ്നേഹമുള്ളവരെ, ഇത് നമുക്ക് അഭിമാനത്തോടു കൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. മാമോദീസ സ്വീകരണത്തിലൂടെ നമ്മളിൽ മുദ്ര കുത്തിയിരിക്കുന്നു, as a belonging of Christ. Praise the Lord, praise the Lord. തുടർന്ന് 1304 പറയുന്നത് സ്ഥൈര്യലേപനത്തിൻ്റെ പറ്റിയാണ്. സ്ഥൈര്യലേപനം അത് പൂർത്തിയാക്കുന്ന മാമോദീസ എന്ന പോലെ ഒരിക്കലേ നൽകപ്പെടുന്നുള്ളൂ. കാരണം അത് ആത്മാവിനെ മായ്ക്കാനാവാത്ത ഒരാധ്യാത്മിക അടയാളം ആയ മുദ്ര പതിക്കുന്നു. തൻ്റെ സാക്ഷിയായിരിക്കേണ്ടതിന് യേശു ക്രിസ്തു ക്രൈസ്തവനെ പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയാൽ അത്യുന്നതത്തിൽ നിന്നുള്ള ശക്തി ധരിപ്പിച്ചുകൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ മുദ്ര. ഇപ്പൊ നമ്മളിപ്പോൾ രണ്ട് മുദ്രയെക്കുറിച്ച് കേട്ടു. മാമോദീസായിലൂടെയുള്ള മുദ്ര 1304 പറയുന്നത് സ്ഥൈര്യലേപനം വഴിയുള്ള മുദ്ര. ഇനി അടുത്തത് 1582. 1582 പൗരോഹിത്യത്തെക്കുറിച്ചുള്ള, പൗരോഹിത്യത്തിലും ഇതുപോലെ മുദ്ര കുത്തപ്പെടുന്നു. മാമോദീസായിലും സ്ഥൈര്യലേപനത്തിലും എന്നതുപോലെ ക്രിസ്തുവിൻ്റെ ധർമ്മത്തിലുള്ള ഈ ഭാഗഭാഗിത്വം ഒരിക്കൽ എന്നേക്കുമായി നൽകപ്പെടുകയാണ്. മറ്റു രണ്ട് കൂദാശകളെയും പോലെ തിരുപ്പട്ട കൂദാശയും മായാത്ത ആത്മീയ മുദ്ര പതിപ്പിക്കുന്നു. അതിനാൽ അത് ആവർത്തിക്കാനോ തൽക്കാലത്തേക്കായി നൽകാനോ പാടില്ല. അതാണ്. അപ്പോൾ ഈ മുദ്രയുടെ കാര്യമാണ് ഇന്നത്തെ ക്ലാസ് മുഴുവനും പറയുന്നത്. മുദ്ര, മാമോദീസായുടെ മുദ്ര, സ്ഥൈര്യലേപനത്തിന്റെ മുദ്ര. ഈ രണ്ട് മുദ്ര കിട്ടിയാലേ വൈദികന് പട്ടം കിട്ടുള്ളൂ. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രബോധനമാണിത്. നമ്മൾ ഓരോരുത്തർക്കും അഭിമാനത്തോടെ നമുക്ക് ചിന്തിക്കാം, വലിയ അഭിമാനത്തോടെ. ഒരിക്കൽ കൂടി ഈ കഴിഞ്ഞ ഭാഗം ഒന്ന് കേൾക്കാം. 1272. അത് വളരെ ശ്രേഷ്ഠമായ ഒരു പ്രബോധനമാണ്. 1272.
എല്ലാവരും പുസ്തകത്തിൽ ഉള്ളവർ തുറന്ന് വായിക്കണം. മാമോദീസ സ്വീകരിച്ച വ്യക്തി മാമോദീസ വഴി ക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്ക് ചേർക്കപ്പെട്ടു. നമ്മൾ ഓരോരുത്തരും മാമോദീസ വഴി ക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തുവിനോട് അനുരൂപപ്പെടുന്നു. മാമോദീസ മായ്ക്കാനാവാത്ത ഒരു ആധ്യാത്മിക മുദ്ര കൊണ്ട് ക്രൈസ്തവനെ അടയാളപ്പെടുത്തുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ അടുത്ത് കേൾക്കാൻ പോകുന്നത്. മാമോദീസായുടെ രക്ഷാകര ഫലങ്ങൾ പുറപ്പെടുത്തുന്നതിന് പാപം തടയുന്നുവെങ്കിലും ഒരു പാപത്തിനും, കേട്ടോ, ഒരു പാപത്തിനും ഈ മുദ്ര മായ്ക്കാൻ സാധിക്കുകയില്ല. No sin can erase this mark, this seal. Nobody can. So സ്നേഹമുള്ളവരെ, praise the Lord. Hallelujah, hallelujah, hallelujah. നമ്മൾ ഉടനെ ഇവിടെ നിർത്തുകയാണ്. Thank you, thank you, thank you. Bye bye, bye bye. Thank you, thank you everybody. God bless you.